I P എല്ലിലെ പതിനാറാം മത്സരത്തിൽ ഇന്ന് Mumbai Indians Lucknow super ജയന്റ്സിനെ നേരിടും. രാത്രി ഏഴ് മുപ്പതിന് ലക്നോയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ചായിരിക്കും മത്സരം നടക്കുക. നിലവിൽ മൂന്ന് കളികളിൽ നിന്ന് ഒരു ജയവും രണ്ട് തോൽവികളുമായി രണ്ട് പോയിന്റോടെ മുംബൈ ആറാം സ്ഥാനത്തും ഇത്രയും തന്നെ മത്സരങ്ങളിൽ നിന്ന് ഒരു ജയവും രണ്ട് തോൽവികളുമായി രണ്ട് പോയിന്റുകളോടെ ഏഴാം സ്ഥാനത്തുമാണ് ലക്നൗ. I P എല്ലിൽ പോയിന്റ് പട്ടികയിൽ മുന്നേറാൻ ഇരു ടീമുകൾക്കും ഇന്നത്തെ മത്സരം നിർണായകമാണ്. കഴിഞ്ഞ മത്സരത്തിൽ കൊൽക്കത്തയെ എട്ട് വിക്കറ്റിന് തോൽപ്പിച്ചുകൊണ്ടാണ് മുംബൈയുടെ വരവെങ്കിൽ പഞ്ചാബിനോട് എട്ട് വിക്കറ്റിന് തോറ്റുകൊണ്ടാണ് ലക്നൗ വരുന്നത്. I P എല്ലിൽ ഇരു ടീമുകളും അവസാനമായി നേർക്കുനേർ വന്ന അഞ്ച് മത്സരങ്ങളിൽ നാലിലും ലക്നൗ ജയിച്ചപ്പോൾ വെറും ഒറ്റ മത്സരത്തിൽ മാത്രമാണ് മുംബൈക്ക് ജയിക്കാൻ കഴിഞ്ഞത്. രണ്ട് ടീമുകളുടെയും സാധ്യത ഇലവൻ നോക്കുകയാണെങ്കിൽ മുംബൈയുടെ സാധ്യത eleven Rohit Sharma, Ryan Rickelton opening, Will Jacks, Suryakumar Yadav, Tilak Varma, Hardik Pandya, Naman Dhir, Mitchell Santner, Deepak Chahar, Trent Boult, Ashwani Kumar. Impact പ്ലെയറായി വിഘ്നേഷ് പുത്തൂരോ അല്ലെങ്കിൽ സത്യനാരായണ രാജുവോ എത്താനാണ് സാധ്യത. ലക്നോയുടെ സാധ്യത eleven Mitchell Marsh, Aiden Markram, Nicholas Pooran, Rishabh Pant, Ayush Badoni, David Miller, Abdul Samad, Dig Digvesh Singh, Shardul Thakur, Avesh Khan, Ravi Bishnoi. Impact പ്ലെയറായി പ്രിൻസ് യാദവോ അല്ലെങ്കിൽ ആകാശ് ദീപോ എത്തിയേക്കും. കൂടുതൽ സ്പോർട്സ് അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.